എറണാകുളം മഹാരാജാസിൽ abhimanyu കൊലക്കത്തിക്ക് ഇരയായി വീണപ്പോൾ പൊലിഞ്ഞത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളും കുറേയധികം സ്വപ്നങ്ങളുമാണ്. മകന്റെ വേർപാട് വിശ്വസിക്കാനാകാതെ അലമുറയിടുന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനാകാതെ നിസ്സഹായരായി നിൽക്കാനേ Vattavada എന്ന ഗ്രാമത്തിന് ആകുന്നുള്ളൂ. കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലെ കുടിയേറ്റ ഗ്രാമമായ Vattavada ഇന്ന് പുലർന്നത് ആ ഞെട്ടിപ്പിക്കുന്ന വാർത്തയോടെയായിരുന്നു. നാടിന്റെ പ്രിയ സുഹൃത്ത് abhimanyu കലാലയത്തിൽ ക്യാമ്പസ് ഫ്രണ്ടിന്റെ കൊലക്കത്തിക്കിരയായി. കർഷക തൊഴിലാളിയായ പിതാവ് മനോഹരന്റെയും അമ്മയുടെയും പ്രതീക്ഷയും സ്വപ്നവുമെല്ലാം അവനിലായിരുന്നു. എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നെന്ന് ഉൾക്കൊള്ളാൻ ഇവർക്കാകുന്നില്ല. സാമ്പത്തികമായി ഏറെ പിന്നിലാണെങ്കിലും അതൊന്നും അഭിമന്യുവിന്റെ പഠിത്തത്തെ ബാധിച്ചില്ല. അവൻ നന്നായി തന്നെ പഠിച്ചു. പഠനത്തിൽ മിടുക്കനായിരുന്ന abhimanyu പ്ലസ് 2-ന് മികച്ച മാർക്ക് വാങ്ങി വിജയിച്ച ശേഷം ഉപരിപഠനത്തിനായി മഹാരാജാസിലേക്ക് പോയപ്പോൾ ആ വേർപാട് കുടുംബത്തെ തെല്ലും ബാധിച്ചില്ല. കാരണം അവൻ പഠിച്ച് ഉന്നതങ്ങൾ കീഴടക്കുമെന്ന് നിർധനരായ മാതാപിതാക്കൾ കരുതി. ആ ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് ആദ്യമായി പഠിക്കാൻ പോയത് അഭിമന്യുവാണ്. കൃഷിയിൽ നിന്ന് ലഭിച്ചിരുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് പഠിത്തവും മറ്റും മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എല്ലാ ദുരിതങ്ങൾക്കും അറുതിയുണ്ടാകുന്ന കാലം വിദൂരമല്ലെന്ന് abhimanyu എന്നും ആശ്വസിപ്പിക്കുമായിരുന്നു അമ്മയെ. തനിക്ക് ഒരു ജോലി കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമല്ലേയുള്ളൂവെന്ന അവന്റെ വാക്കുകൾ ആ കാതുകളിൽ മുഴങ്ങി കേൾക്കുകയാണ്. SFI Idukki ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ അഭിമന്യുവിനെ കുറിച്ച് നാട്ടുകാർക്ക് പറയാൻ നല്ലതേയുള്ളൂ.
ഈ നാട്ടിലെ ഏറ്റവും നല്ല ചെറുക്കനായിരുന്നു അവൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുത്തനായിരുന്നു. ഇന്നലെ വരെ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് പോയതായിരുന്നു അവൻ. എന്നിട്ട് അവസാനം.
ராத்திரி 11 மணிக்கு எனக்கு ஃபோன் போட்டது. ஃபோன் போடவும் நான் காலேஜ்க்கு வந்துட்டேன் பாட்டின்னு சொல்லிச்சு. காலேஜ்க்கு வந்துட்டேங்கவும் சாப்பிட்டியான்னு கேட்கவும் நான் இன்னும் சாப்பிடல, இப்போத்தான் சாப்பிட போறேன்னு சொல்லிச்சுப்பா. அதே பிறகு வேற எதுவும் பேசல.
നാട്ടിലെ ഏത് ആവശ്യങ്ങൾക്കും ഓടിയെത്തും. സ്കൂളിൽ പോകാത്ത കുട്ടികളെ വിളിച്ചുകൂട്ടി അവൻ പഠിപ്പിക്കും. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത തന്റെ നാട്ടിലെ പാവപ്പെട്ട തമിഴ് കുടുംബങ്ങൾക്കായി ഒരു പഠന ക്യാമ്പ് സംഘടിപ്പിക്കണമെന്ന മോഹം ബാക്കി വച്ചാണ് abhimanyu കാണാമറയത്തേക്ക് പോയത്.
நான் எங்கே வேணாலும் எங்கள் தம்பியாங்க நல்லா இருக்கணும், என் மக்கங்க நல்லா இருக்கணும், என் பெரிய நல்லா இருக்கணும்.
പ്രിയപ്പെട്ടവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നാടൊന്നടങ്കം ഈ കൊച്ചു വീട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. News desk, Marunadan TV.